ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ്. നമ്മളുടെ നാട്ടിൽ മദ്രസകളുണ്ട്. ഇപ്പൊ മദ്രസയെ കുറിച്ച് വലിയ ചർച്ചകൾ നമ്മളുടെ നാട്ടിൽ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രസ എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ അർത്ഥം സ്കൂള് എന്നാണ്. വിദ്യാഭ്യാസം നൽകുന്ന സ്ഥലമെന്നാണ് അറബി വാക്കിന്റെ അർത്ഥം. നമ്മൾ ഇംഗ്ലീഷിൽ സ്കൂള്, വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് മലയാളത്തിൽ പറയുന്നത് പോലെ അറബിയിൽ പറയുന്ന വാക്കാണ് മദ്രസ എന്നുള്ളത്. അപ്പൊ ഈ മദ്രസയ്ക്ക് എന്തോ വർഷങ്ങളായി സർക്കാർ ഇങ്ങനെ കാശ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, മദ്രസ അധ്യാപകന്മാരൊക്കെ സർക്കാരിന്റെ കാശ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരു നറേറ്റീവ് നമ്മളുടെ നാട്ടിലൊക്കെ വ്യാപകമായി പ്രചരിപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ ആരോപണങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഒരു മദ്രസയിലും ഒരു അധ്യാപകനും ഒരു മദ്രസ സ്ഥാപനത്തിനും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു രൂപ കിട്ടുന്നില്ല. അങ്ങോട്ടെന്തെങ്കിലും സർക്കാർ മറ്റേ ടാക്സിന്റെ ഭാഗമായിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നെങ്കിലേ ഉള്ളൂ എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഒരു സ്ഥലത്ത് പോലും ലഭിക്കുന്നില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നമ്മളുടെ നാട്ടിലുള്ള മദ്രസകൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പള്ളിയുടെ മഹല്ലിന്റെ കീഴിൽ നടക്കുന്ന ചെറിയ സ്ഥാപനങ്ങളാണ്. രാവിലെയും വൈകുന്നേരവും ആരെങ്കിലുമൊക്കെ കുട്ടികൾക്ക് മതപരമായ അടിസ്ഥാന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സൗകര്യത്തിന്റെ പേരാണ് മദ്രസ എന്നുള്ളത്. അത് ഇന്ന് ഓൺലൈനായിട്ടും വ്യക്തികൾ നടത്തുന്നതുമൊക്കെ ചെറിയ ചെറിയ 1-2 മണിക്കൂർ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ മുഴുവൻ ചെലവും ഉത്തരവാദിത്തവും ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ ആ പ്രദേശത്തെ മുസ്ലിമീങ്ങളുടെ കൂട്ടായ്മ, ഔദ്യോഗിക കൂട്ടായ്മയായ മഹല്ല് സംവിധാനമായിരിക്കും. എന്നാൽ ഉത്തരേന്ത്യയിൽ പല സ്ഥലങ്ങളിലും മഹല്ലിന്റെ കീഴിലും മഹല്ലിന്റെ കീഴിലല്ലാതെയും അന്നത്തെ മുസ്ലിമീങ്ങൾ ധാരാളം ചെറിയ ചെറിയ മദ്രസകൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളുടെ ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമാണ് പൗരനോട് തിരിച്ച് ഗവൺമെന്റ് ഇങ്ങോട്ട് നൽകേണ്ട ബാധ്യതകളിൽ പ്രധാനമാണ് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുക എന്നുള്ളത്. അപ്പൊ അടിസ്ഥാന വിദ്യാഭ്യാസം നമ്മളുടെ നാട്ടിലൊക്കെ സ്കൂളുകളുണ്ട്, LPയും UPയും ഒക്കെ സ്കൂളുകൾ മുക്കിന് മുക്കിനുണ്ട്. പക്ഷെ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ, വിശാലമായ ഭൂപ്രദേശം, എണ്ണിയാൽ ഒടുങ്ങാത്ത ജനസംഖ്യ, ഒറ്റപ്പെട്ട ഗ്രാമങ്ങൾ, വികസനമെന്ന് കേട്ടിട്ട് പോലും ഇല്ലാത്ത പ്രദേശങ്ങൾ ധാരാളം UP, Bihar പോലത്തെ സംസ്ഥാനങ്ങളിലുണ്ട്. ഈ സംസ്ഥാനങ്ങളിലൊക്കെ പ്രാഥമിക ഗവൺമെന്റുകളുടെ ഉത്തരവാദിത്തമായ പ്രാഥമിക വിദ്യാഭ്യാസം നൽകുക എന്നുള്ള സർക്കാരിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളത് ഭാരിച്ച ബാധ്യതയാണ്. കാരണം സ്കൂള് വേണമെങ്കിൽ അതിന് കെട്ടിടം വേണം, ആ ബിൽഡിംഗ് വേണം, ആ ബിൽഡിംഗ് പണിയാൻ വേണ്ടി കോൺട്രാക്ട് കൊടുക്കുന്ന കോൺട്രാക്ടർമാർക്കുള്ള കമ്മീഷൻ, മന്ത്രി മുതൽ ആ വകുപ്പിന്റെ ഏറ്റവും താഴത്തെ സ്റ്റാഫ് വരെ പോകുന്ന ആളുകളുടെ കമ്മീഷൻ, ഇങ്ങനെ തുടങ്ങി ഒരു സ്കൂള് പണിയുക എന്നുള്ളത് കോടികളുടെ ചിലവാണ് ഗവൺമെന്റുകൾക്ക്.
അവിടെ ബിൽഡിങ്ങോടുകൂടി ചെറിയ സംവിധാനത്തിൽ നടന്നുകൊണ്ടിരുന്ന മദ്രസക്കാരോട് ഗവൺമെന്റ് സമീപിക്കുകയും അവർ പറഞ്ഞു, നിങ്ങളുടെ ഈ സൗകര്യങ്ങളിൽ മദ്രസയുടെ വിദ്യാഭ്യാസം പഠിക്കുന്നതിനോടൊപ്പം സ്കൂളുകൾ, ഗവൺമെന്റ് നടത്തുന്ന സ്കൂളുകളുടെ അല്ലെങ്കിൽ ആ സിലബസുകൾ കൂടി നിങ്ങൾ പഠിപ്പിച്ചാൽ അതിനുവേണ്ടി നിങ്ങൾ വെക്കുന്ന അധ്യാപകന്മാർക്ക് ശമ്പളം ഗവൺമെന്റ് കൊടുത്തുകൊള്ളാം. കുറെ ആളുകൾ അത് സമ്മതിച്ചു. അങ്ങനെ മദ്രസകളോട് ചേർന്ന് വിദ്യാഭ്യാസ ഗവൺമെന്റുകളുടെ അവര് നടത്തേണ്ടിയിരുന്ന, അവര് ബിൽഡിംഗ് കെട്ടി അവര് സംവിധാനങ്ങൾ ഉണ്ടാക്കി നടത്തേണ്ടിയിരുന്ന ഭരണഘടന പൗരന് ഉറപ്പാക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളിൽപ്പെട്ട പ്രാഥമിക വിദ്യാഭ്യാസം മദ്രസകളുടെ ചെലവിൽ അവരുടെ സ്ഥാപനങ്ങളിൽ സർക്കാരിന് വേണ്ടി നടത്തി തുടങ്ങി. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തതുപോലെന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സ്കൂളുകളിൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള സിലബസുകൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർക്ക് സർക്കാർ ശമ്പളം കൊടുക്കാൻ തുടങ്ങി. നമ്മുടെ നാട്ടിലെ പോലെ 80,000 1 ലക്ഷവും ഒന്നുമല്ല. രണ്ടാഴ്ച മുമ്പാണ് മഹാരാഷ്ട്ര ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള മഹാരാഷ്ട്ര സർക്കാർ 6,000 രൂപയുണ്ടായിരുന്ന B.Ed കഴിഞ്ഞ ടീച്ചർമാരുടെ ശമ്പളം 16,000 വർദ്ധിപ്പിച്ചത്. ഇതാണ് കൊടുക്കുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭീഷണിപ്പെടുത്തും. കാരണം സാമൂഹിക മാധ്യമങ്ങൾക്കും പത്രങ്ങൾക്കുമൊക്കെ എപ്പോഴും സെൻസേഷണലായ ന്യൂസുകൾ വേണം, വാർത്തകൾ വേണം. ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ഒക്കെ ഇരുന്ന് പറയും മദ്രസകളിൽ ഇങ്ങനെ സർക്കാർ സഹായം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ 6,000 രൂപ ഇവര് ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കേണ്ട സ്ഥലത്ത് ആ നഷ്ടം കൂടി സഹിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലെയും മദ്രസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഈ മദ്രസയോട് ചേർന്നുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് കൊടുക്കുന്നതിനാണ് ഈ പറയുന്നത്. ഇതിങ്ങനെ പറയും എല്ലാരും, മന്ത്രിമാര് മുതല് ചായക്കടയിൽ ഇരിക്കുന്നവര് വരെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ചെയ്ത് കൺക്ലൂഷനിലെത്തും ഈ മദ്രസക്കാര് ഗവൺമെന്റിന്റെ നമ്മുടെ ദേവസ്വം ബോർഡിന്റെ ഒക്കെ കാശ് മൊത്തം ശമ്പളമായിട്ട് ഈ മദ്രസയിലെ അധ്യാപകന്മാരും ഈ സംവിധാനങ്ങളും കൊണ്ടുപോവുകയാണ്. ഇപ്പൊ സുപ്രീം കോടതിയിൽ ജമിയത്തുൽ ഉലമാ ഹിന്ദ് കേസിന് പോയി അത് സ്റ്റേ ചെയ്തു. ഇത് നടക്കാൻ പോകുന്ന പദ്ധതിയൊന്നുമല്ല. കാരണം ഇത് നിർത്തലാക്കിയാൽ ബാധ്യതയാണ്. ഇതിന് പകരമായി കെട്ടിടങ്ങൾ നിർമ്മിച്ച് സ്കൂളുണ്ടാക്കി ഈ പ്രദേശങ്ങളിൽ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളത് ഗവൺമെന്റുകളുടെ അടിസ്ഥാന ബാധ്യതയാണ്. അതുകൊണ്ട് അതിന് മുതിരുകയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ പത്രക്കാർക്ക് സെൻസേഷണൽ ന്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും. അത് എൻ്റെ അടുത്ത് കഴിഞ്ഞ ആഴ്ച 2-3 പേര് ചോദിച്ചു അതിനെക്കുറിച്ച് പറയാൻ എന്തെന്ന്. പറയേണ്ട ആവശ്യമില്ല. ഈ രൂപത്തിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഇതിനെ മുതലെടുത്തുകൊണ്ട് നമ്മളുടെ നാട്ടിൽ നടക്കുന്ന മദ്രസകളെ പോലും മോശമായി ചിത്രീകരിക്കുന്നതിന് വേണ്ടി എന്തിനാണ് ചെറിയ കുട്ടികളെ ചെറിയ പ്രായത്തിൽ മതം പഠിപ്പിക്കുന്നത്, ഇത് തെറ്റല്ലേ എന്നൊക്കെയാണ് ഇപ്പം ചില യുക്തിവാദികൾ ചോദിക്കുന്നത്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ബോധ്യങ്ങളും അവൻ മനസ്സിലാക്കിയ കാര്യങ്ങളും വിശ്വാസങ്ങളും അവൻ ജീവിതത്തിൽ പുലർത്തുന്ന കാര്യങ്ങളും അവന്റെ മക്കൾക്ക് ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് മനുഷ്യന്റെ ആഗ്രഹമാണ്, അവന്റെ ബാധ്യതയാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അറബിയിലൊരു ചെല്ലുണ്ട്, അൽ വലതു സിറു അബീഹി, മക്കൾ പിതാവിന്റെ പാരമ്പര്യമാണ്, ലെഗസിയാണെന്ന് നമ്മൾ പറയും. ഞാൻ മനസ്സിലാക്കിയ മൂല്യങ്ങളിൽ എൻ്റെ മക്കളും സഞ്ചരിക്കണമെന്നുള്ളത് എല്ലാവരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ ഓരോ മതവിശ്വാസികളും അവരുടെ മക്കൾക്ക് അവർ മനസ്സിലാക്കിയ ഈ പ്രപഞ്ചത്തെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, മൂല്യങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയ സത്യങ്ങൾ, അവർ മനസ്സിലാക്കിയ യാഥാർത്ഥ്യങ്ങൾ, അവർ വിശ്വസിക്കുന്ന വീക്ഷണങ്ങൾ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കും. അതിൽ ഒരു മതക്കാരും അതിൽ പിന്നിലൊന്നും അല്ല. മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സംവിധാനങ്ങൾ കാലങ്ങളായി ഔദ്യോഗികമായി ഉണ്ടാക്കി എന്ന് മാത്രം. എന്തിനേറെ പറയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യുക്തിവാദി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ നെഹ്റുവിന്റെ ഒരു പുസ്തകമുണ്ട്. ഈ 2030 അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കാനിരിക്കുകയാണ്. Letters from a father to his daughter. 1930 Allahabad ജയിലിൽ കിടന്നുകൊണ്ട് 11 വയസ്സ് പ്രായമുള്ള മസോറിയിലെ സ്കൂളിൽ പഠിക്കുന്ന തന്റെ മകൾ ഇന്ദിരയ്ക്ക് എഴുതിയ 30ഓളം കത്തുകൾ വെച്ച് നെഹ്റുവിന്റെ ആവശ്യപ്രകാരം ക്രോഡീകരിച്ച പുസ്തകമാണ് ഈ പുസ്തകം. ആ നെഹ്റു മകൾ ഇന്ദിരയ്ക്ക് 10ാമത്തെ അല്ലെങ്കിൽ 12ാമത്തെ വയസ്സിൽ എഴുതിയ കത്തുകൾ വായിച്ചു നോക്കിയാൽ ആ കത്തിൽ എന്തൊക്കെ എഴുതിയിരിക്കുന്നത്? മതങ്ങളെക്കുറിച്ച്, മതവിശ്വാസത്തെക്കുറിച്ച്, ഫിലോസഫി, ജീവിതത്തിൽ പാലിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ച്, സത്യസന്ധതയെക്കുറിച്ച്, ലോകത്തിന്റെ ചരിത്രത്തെക്കുറിച്ച്, സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്തിനാണ് നെഹ്റു ഈ 10 വയസ്സ് പ്രായമുള്ള മകൾക്ക് കത്തിലൂടെ വിശദമായിട്ട് ഇങ്ങനെ എഴുതിയത്? അതിനെക്കുറിച്ച് നിരൂപണം നടത്തിയ എല്ലാവരും എഴുതിയിട്ടുണ്ട്. നെഹ്റുവിനെ പോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന ഒരു പ്രധാനമന്ത്രി, ഏറ്റവും വലിയ ജനാധിപത്യവാദിയായിരുന്ന യുക്തിവാദിയായിരുന്ന ഒരു പ്രധാനമന്ത്രി 10 വയസ്സ് പ്രായമുള്ള മകൾക്ക് തന്റെ വിശ്വാസവും താൻ മനസ്സിലാക്കിയ കാര്യങ്ങളും കത്തിലൂടെ എഴുതി പഠിപ്പിച്ചത് താൻ മനസ്സിലാക്കിയ വഴിയിലൂടെ തന്റെ മകൾ ഇന്ദിര പോകണമെന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ചെറിയ പ്രായത്തിൽ അത് പഠിപ്പിച്ചത്. നെഹ്റു കത്തിലൂടെ മൂല്യങ്ങളെക്കുറിച്ച് മകളെ പഠിപ്പിച്ചു എങ്കിൽ മദ്രസക്കാരും അതാണ് ചെയ്യുന്നത്. ചിലപ്പോ ഒരു മണിക്കൂർ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മദ്രസയിൽ ഇരുത്തി വാ കൊണ്ട് പറഞ്ഞു കൊടുക്കും. ചിലപ്പോ ഓൺലൈനിലൂടെ പഠിപ്പിക്കും, ചിലപ്പോ പുസ്തകങ്ങളിലൂടെ പഠിപ്പിക്കും, ചിലപ്പോ ബോർഡിൽ എഴുതി പഠിപ്പിക്കും. ഇത് തന്നെയാണ് എല്ലാവരും ചെയ്തത്. അതിൽ നെഹ്റു പല കാര്യങ്ങളും മതത്തെക്കുറിച്ച്, എങ്ങനെയാണ് മതങ്ങളുണ്ടായത്, എങ്ങനെയാണ് ദൈവങ്ങളുണ്ടായത് എന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പറഞ്ഞു. പറഞ്ഞു എന്ന് മാത്രമല്ല, പറഞ്ഞു പറഞ്ഞ് എവിടം വരെ പറഞ്ഞു, ആളുകൾ മതങ്ങളിലേക്ക് മാറാൻ തുടങ്ങിയതും ദൈവത്തെ കൊണ്ട് വിശ്വസിക്കാൻ തുടങ്ങിയതും ഭയത്തിന്റെ പേരിലാണ്.
ഭയത്തിന്റെ പേരിലാണ്. So religion came as first fear. മതങ്ങൾ ആദ്യം മനുഷ്യന്റെ മനസ്സിൽ പേടിയുണ്ടാക്കി. And whatever we done because of fear is bad. എന്ത് നല്ല കാര്യങ്ങളും, any good things we done because of fear is bad. ഏത് നല്ല കാര്യങ്ങളും പേടിയുടെ അടിസ്ഥാനത്തിൽ ചെയ്താൽ അത് തെറ്റാണ് എന്ന് നെഹ്റുവിനെ പോലെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായിരുന്ന യുക്തിവാദിയായ പ്രധാനമന്ത്രിക്ക് കത്തിലൂടെ തന്റെ മകളെ പഠിപ്പിക്കാമെങ്കിൽ അത് നെഹ്റുവിന്റെ പക്ഷപാതിത്വം നിറഞ്ഞ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മാത്രം രൂപപ്പെട്ട ആശയമാണ്. അതല്ല മതങ്ങൾ പഠിപ്പിക്കുന്നത്. മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ മൂല്യങ്ങളും കടമകളും സാമൂഹിക ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും മറന്ന് അക്രമികളായി ലോകത്ത് ജീവിച്ചാൽ ദൈവത്തിന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ദൈവത്തിന്റെ മുമ്പിൽ പാപിയായി ശിക്ഷയ്ക്ക് അർഹനായി തലകുനിച്ച് നിൽക്കേണ്ടി വരുമെന്ന ബോധ്യം മക്കളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മതവിശ്വാസികൾക്ക് നെഹ്റുവിന് അതിനെതിരായ ബോധമുണ്ടാക്കി കൊടുക്കാൻ അവകാശമുള്ളത് പോലെ തന്നെ ഓരോ പൗരന്റെയും പ്രാഥമിക അവകാശമാണ്. മതങ്ങൾ മനുഷ്യരുടെ ഇടയിൽ പേടിയുണ്ടാക്കി ആ പേടിയിലൂടെയാണ് നല്ല കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്. ആരെയെങ്കിലും പേടിച്ച് നല്ല കാര്യം ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഇന്ദിരയെ പഠിപ്പിച്ചു എങ്കിൽ അങ്ങനെ പേടിപ്പിച്ച് ചെയ്യലല്ല, മറിച്ച് മനുഷ്യൻ അക്രമിയായാൽ നാട്ടിലെ നിയമ സംവിധാനങ്ങളെയൊക്കെ കാശ് കൊടുത്തും സ്വാധീനിച്ചും പറ്റിച്ചും കബളിപ്പിച്ചും ഒക്കെ രക്ഷപ്പെടാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും മനുഷ്യൻ അക്രമം കാണിച്ചാൽ അവന്റെ ഒരു ന്യായം കൊണ്ടും ഒരു തന്ത്രം കൊണ്ടും രക്ഷപ്പെടാൻ സാധിക്കാത്ത ദൈവത്തിന്റെ കോടതിയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന ഭയം മനസ്സിലേക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന പണിയാണ് മതങ്ങൾ ചെയ്തത്. അല്ലാതെ മനുഷ്യനെ പേടിപ്പിച്ച് നല്ലത് ചെയ്യിക്കുക എന്നുള്ളതല്ല. മനുഷ്യന്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്, ഒരു ദൗത്യമുണ്ട്. നാം എവിടെ നിന്ന് വരുന്നു, എന്തിനു വരുന്നു, എങ്ങോട്ട് പോകുന്നു? ഈ മൂന്ന് ചോദ്യങ്ങൾ ശാസ്ത്രത്തിന് ഒരിക്കലും ഉത്തരം നൽകാൻ സാധിക്കാത്ത, മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യമാണ്. ആ മൂന്ന് ചോദ്യത്തിന്റെ ഉത്തരമായ മതങ്ങളുടെ അടിസ്ഥാന വിശ്വാസം മക്കളെ പഠിപ്പിക്കുന്ന പണിയാണ് മദ്രസകളിലൂടെ ചെയ്യുന്നത്. ഇത് ഓരോ പിതാക്കന്മാരും ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കാൻ പോയ സമയത്ത് പഠിക്കാതെ നടന്നുകൊണ്ട് ഇപ്പൊ നമുക്ക് പഠിപ്പിക്കാൻ അറിയൂല. അതിനുവേണ്ടി സംവിധാനമുണ്ടാക്കി നമ്മൾ അവിടെ വിടുന്നു. ഇത് നെഹ്റു ചെയ്താലും മുസ്ലിങ്ങൾ ചെയ്താലും ക്രൈസ്തവര് ചെയ്താലും ഹൈന്ദവര് ചെയ്താലും ഓരോ മനുഷ്യന്റെയും അവൻ കണ്ടെത്തിയ, അവൻ മനസ്സിലാക്കിയ സത്യങ്ങൾ ജീവിത മൂല്യത്തിലൂടെ തന്റെ മക്കൾ നടക്കണമെന്ന ബാധ്യതയുടെ, നടക്കണമെന്ന ഉത്തരവാദിത്ത ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന പണിയാണ്. ഇന്ദിര നടന്നോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയം. ആ കത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാക്കായിട്ട് നെഹ്റു എഴുതിയിരിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. നീ ഒരു കാര്യവും രഹസ്യത്തിൽ ചെയ്യരുത്.
നീ ചെയ്ത ഒരു കാര്യവും രഹസ്യമാക്കി വെക്കേണ്ട അവസ്ഥയും നിനക്കുണ്ടാകരുത് എന്ന് ഇന്ദിരയ്ക്ക് പ്രധാനപ്പെട്ട 10 വയസ്സുകാരിക്ക് പ്രധാനപ്പെട്ട ഉപദേശം നൽകുന്നു. ഇത് തന്നെയാണ് മദ്രസയിലും പഠിപ്പിക്കുന്നത്. അൽ ഇസ്മു മാ ഹാക ഫീ സദ്രിക വ കരിഹ്ത അൻ യത്തലിഅ അലൈഹിൻ നാസ്. പാപമെന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സിൽ സംശയം തോന്നുന്നതും ആളുകൾ ഇത് കണ്ടാൽ നിന്നെ മോശക്കാരനായി ഗണിക്കുന്നതുമായ കാര്യങ്ങളാണ് പാപമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അതേ കാര്യങ്ങൾ നെഹ്റു മൂല്യങ്ങളായി പഠിപ്പിക്കുമ്പോ, അത് ഇംഗ്ലീഷിലെ കത്തിലൂടെ പഠിപ്പിക്കുമ്പോ, ഇവിടെ മദ്രസയുടെ കെട്ടിടങ്ങളിൽ അറബി ഭാഷ അത് മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് മക്കളെ പഠിപ്പിക്കുന്നു. ഇത് യുക്തിവാദിയായ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥിതിയെ ഈ രൂപത്തിൽ രൂപകൽപ്പന ചെയ്യാൻ ഏറ്റവും വലിയ കാരണക്കാരനായ തികഞ്ഞ പണ്ഡിതൻ എന്ന് പറയാൻ സാധിക്കുന്ന, ഡിസ്കവറി ഓഫ് ഇന്ത്യ എഴുതിയ, ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എഴുതിയ, ഓട്ടോബയോഗ്രഫി എഴുതിയ മഹാപണ്ഡിതനായ നെഹ്റു ചെയ്തെങ്കിൽ ഇതേ പണിയാണ് നമ്മളുടെ നാട്ടിലുള്ള ചെറിയ ചെറിയ മദ്രസ സംവിധാനങ്ങളിലൂടെ നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അതിനപ്പുറം, മനുഷ്യന്റെ ആഗ്രഹത്തിനപ്പുറം മതപരമായ ഒരു ബാധ്യത കൂടിയാണ്. അതിനി പൂട്ടിയാലും കെട്ടിടം പൊളിച്ചു കളഞ്ഞാലും വീട്ടിലായാലും പരസ്പരം എവിടെങ്കിലും ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനങ്ങളിൽ നെഹ്റു ഈ കത്തെഴുതാൻ കാരണം, നെഹ്റു കത്തെഴുതുന്നത് ഇന്ദിരയുടെ 12ാമത്തെ പിറന്നാളിന്റെ അന്നത്തെ ദിവസമാണ്. അപ്പൊ ആ കത്തിനെ കുറിച്ച് നെഹ്റു തന്നെ പറയുന്നുണ്ട്, ഇന്ദിര അന്നത്തെ ദിവസം ധാരാളം ആളുകളുടെ കയ്യിൽ നിന്നുള്ള സമ്മാനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സമയത്ത് സമ്മാനങ്ങൾ കൊടുക്കുന്നതിന് പകരമാണ് ഞാൻ ഈ കത്ത് കൊടുത്തത്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒരു പിതാവിന് മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതിൽ ഏറ്റവും വലിയ സമ്മാനം അവന്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള അറിവവന് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഈ പണിയാണ് നമ്മളുടെ മദ്രസ സംവിധാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ മോശമായി ചിത്രീകരിക്കുക, ചെറിയ പ്രായത്തിൽ പറഞ്ഞു കൊടുക്കുക. ചെറിയ പ്രായത്തിലാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ആ പഠിക്കുന്നതനുസരിച്ച് അവൻ മാറുമോ ഇല്ലയോ മറ്റൊരു വിഷയം. നെഹ്റുവിന്റെ ചിന്തയ്ക്കനുസരിച്ച് ഇന്ദിര മാറിയോ ഇല്ലയോ എന്നുള്ളത് മറ്റൊരു വിഷയം. GPT-യോട് ഈ നെഹ്റുവിന്റെ കത്തിലെ ഉള്ളടക്കത്തെക്കുറിച്ച് ചോദിച്ചാൽ കുറെ കാര്യങ്ങൾ പറയും. ഒന്ന്, മനുഷ്യ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ ഉണ്ടാക്കി കൊടുത്തു. ഇതാണ് നമ്മൾ മദ്രസയിൽ ഈ അക്കീദ എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നത്, ദീനിയാത്ത് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങളെക്കുറിച്ച് 10 വയസ്സുകാരിക്കുള്ള കത്തിലെഴുതി. ഇതാണ് നമ്മൾ മദ്രസയിൽ പഠിപ്പിക്കുന്നത്. വേൾഡ് ഹിസ്റ്ററിയെ കുറിച്ച് എഴുതി, മനുഷ്യന്റെ ചരിത്രത്തെക്കുറിച്ച്. ഇതാണ് നമ്മൾ മദ്രസയിൽ സീറയിൽ പഠിപ്പിക്കുന്നത്.
അതേപോലെ ജനാധിപത്യ രാജ്യത്ത് മനുഷ്യരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു. ഇതാണ് അഖ്ലാഖിൽ പഠിപ്പിക്കുന്നത്. പിന്നെ പഠിപ്പിച്ചു ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ എങ്ങനെ പങ്കെടുക്കണമെന്ന്. ഇതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മദ്രസകളിൽ നമ്മൾ പഠിപ്പിക്കുന്ന ആ പുസ്തകത്തിൽ പഠിപ്പിക്കുന്നത്. നെഹ്റു കത്തിൽ പറയാത്ത ഒരു കാര്യം കൂടെ അധികം പഠിപ്പിക്കുന്നുണ്ട്. കാരണം നെഹ്റു എന്നുള്ളത് അദ്ദേഹം നിരീശ്വരവാദി അല്ലെങ്കിലും സന്ദേഹവാദിയായിരുന്നു. ദൈവമുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ആരാധനയുടെ ആവശ്യമില്ല. ആരാധനാ കർമ്മങ്ങൾ ഒരു മുസ്ലിമിന് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് ഇതുകൂടെ പഠിപ്പിക്കുന്നു. ഇതാണ് മദ്രസ സംവിധാനങ്ങളിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് മദ്രസയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഏറിൽ നിൽക്കുന്ന ധാരാളം ആരോപണങ്ങൾ നമ്മളിങ്ങനെ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. മീഡിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ കൂടുതൽ ആളുകൾ ലൈക്ക് ചെയ്യുന്ന, കമന്റ് ഇടുന്ന, റീച്ച് കിട്ടുന്ന വാർത്തകൾ വേണം. അതിനുള്ള ഷോട്ടുകൾ അവർക്ക് വേണം. അതിനുവേണ്ടി ആരെങ്കിലുമൊക്കെ വിളിച്ചുകൊണ്ട് വന്നിരുന്ന എന്താണ് മദ്രസ എന്ന് പോലും അറിയാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന കേന്ദ്രം അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്ന ആ പദ്ധതി എന്താണെന്നും അതിന്റെ സംവിധാനങ്ങൾ എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പല സ്ഥലത്തും സ്കൂളുകളുമുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുന്ന വിദഗ്ധരായ ആളുകൾ അവരുടെ റിപ്പോർട്ടുകളിലൊക്കെ കാണാം, പല സ്ഥലത്തും 200-ഉം 300-ഉം കുട്ടികൾക്ക് അഡ്മിഷൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 20-ഉം 30-ഉം കുട്ടികളാണ് വരുന്നത്. 10-ഉം 15-ഉം അധ്യാപകന്മാർക്ക് പകരം ആഴ്ചയിൽ 2-ഓ 3-ഓ ദിവസം ഒരു അധ്യാപകൻ വന്ന് എല്ലാവരുടെയും ഒപ്പിട്ട് പോകുന്ന അവസ്ഥ. 20 കുട്ടികൾ വരും, 300 ആളുകളുടെ ഉച്ചക്കഞ്ഞിയുടെ വിഹിതം എഴുതിയെടുത്തുകൊണ്ട് പോകുന്ന തകർന്നു കിടക്കുന്ന ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ വിദ്യാഭ്യാസ സംവിധാനത്തെ, ഗവൺമെന്റുകളുടെ അടിസ്ഥാന ബാധ്യതയെ താങ്ങി നിർത്തുന്ന പണിയാണ് മദ്രസകൾ ചെയ്തത്. അങ്ങനെ ചെയ്ത ഏതെങ്കിലും മദ്രസകളുടെ ഈ അധ്യാപകർക്കുള്ള ശമ്പളം പിൻവലിച്ച് പൂട്ടുന്നെങ്കിൽ അങ്ങനെ അതങ്ങ് പൂട്ടട്ടെ എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. പകരം സംവിധാനം ചെയ്യട്ടെ. അതിന് എന്തെല്ലാം വിദ്വേഷ തരത്തിൽ അടുത്ത ഒരാൾ പറയുന്ന കേട്ടു, ബീഹാറിലെ ചില മദ്രസകളില് പാകിസ്ഥാനിലെ സിലബസാണ് പഠിപ്പിക്കുന്നത്. മദ്രസയിൽ പഠിപ്പിക്കുന്നത് അതാത് സംസ്ഥാനങ്ങൾ ഇറക്കുന്ന വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള സിലബസാണ്. മാത്സ് പഠിപ്പിക്കും. ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും ഇസ്രയേലിലായാലും സൗദി അറേബ്യയിലായാലും അമേരിക്കയിലായാലും ഒരേ ഗുണന പട്ടിക പഠിപ്പിക്കുന്നത്.
പാകിസ്ഥാനിലെ ഖുർആൻ പഠിപ്പിക്കുന്നു.
ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും സൗദി അറേബ്യയിലായാലും ഇസ്രയേലിലായാലും ഖുറാൻ ഒരേ ഖുറാൻ തന്നെയാണ്. ഇംഗ്ലീഷിന് ഒരേ നിയമമാണ് എല്ലാ രാജ്യത്തും. സയൻസിൽ പഠിപ്പിക്കുന്ന എവല്യൂഷൻ എല്ലാ രാജ്യത്തും ഒന്ന് തന്നെയാണ്. അപ്പൊ പറഞ്ഞത് ശരിയാണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ പഠിപ്പിക്കുന്നതിനാണ് പാകിസ്ഥാനിലും പഠിപ്പിക്കുന്നത്, അത് തന്നെയാണ് ശ്രീലങ്കയിലും പഠിപ്പിക്കുന്നത്, ഇസ്രയേലിലും പഠിപ്പിക്കുന്നത്, സൗദിയിലും പഠിപ്പിക്കുന്നത്. കാരണം വിദ്യാഭ്യാസം എന്നുള്ളത്, വിഷയങ്ങൾ, സബ്ജക്റ്റ് എന്നുള്ളത്, അതിലെ നിയമങ്ങൾ, അതിലെ തിയറികൾ, അതിലെ ലോകൾ എല്ലാം ഒന്നാണ്.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ എന്തെങ്കിലും കാരണം എന്തിനാ നിങ്ങൾ പൂട്ടുന്നത്? അപ്പൊ അതിന് പറയാൻ ഔദ്യോഗികമായിട്ട് ആരും പറഞ്ഞില്ല. പിന്നെ ഈ ചാനലുകാർ മൈക്കും കൊണ്ട് ചെല്ലുമ്പോൾ ഒരാൾ പറയുകയാണ് പാകിസ്ഥാനിൽ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെയും പഠിപ്പിക്കുന്നു. ചില കാര്യങ്ങളെന്നല്ല, ഇന്ത്യയിൽ പഠിച്ച ഡോക്ടറും പാകിസ്ഥാനിൽ പഠിച്ച ഡോക്ടറും പഠിക്കുന്ന ഒരേ അനാട്ടമിയാണ്. അവര് ഒരേ മരുന്നായിരിക്കും, അല്ലെങ്കിൽ ഒരേ കണ്ടന്റുകൾ അടങ്ങിയ മരുന്നായിരിക്കും കൊടുക്കുന്നത്, ഒരേ രീതിയിലുള്ള ശസ്ത്രക്രിയകളായിരിക്കും ചെയ്യുന്നത്. അതിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ മദ്രസ എന്നൊരു പേര് അറബിയിൽ വീണ് കിട്ടിയത് കൊണ്ട് കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് നമ്മുടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതല്ല, യാചനയുമായി ബന്ധപ്പെട്ടതാണ്. ഇത് ഇടയ്ക്ക് പറഞ്ഞതുകൊണ്ട് മാറിപ്പോയതാണ്. ഇതിന്റെ ബാക്കി ഇൻഷാ അല്ലാഹ് യാചനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടുത്ത ആഴ്ചയിൽ പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി കൃത്യമായി മനസ്സിലാക്കാനും മനുഷ്യനെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കാൻ ഗൂഢമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ആളുകളുടെ ഗൂഢ പദ്ധതികളെ തിരിച്ചറിയാനും യാഥാർത്ഥ്യ ബോധ്യത്തിൽ ജീവിക്കാനും സാമ്പത്തികമായി സ്വയം വിശുദ്ധി കണ്ടെത്താനുമുള്ള ഭാഗ്യം നാം ഓരോരുത്തർക്കും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.